ലെബനനിലെ ഹിസ്ബുൾ കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും ശക്തമായ ആക്രമണം തുടർന്ന് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന കമാൻഡർ ഇസ്രായേൽ വ്യോമസേനയുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഭീകര സംഘടനയുടെ റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ഏകോപന ചുമതല വഹിക്കുന്ന ഇബ്രാഹിം കൊബീസിയാണ് കൊല്ലപ്പെട്ടത്. lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള മറ്റ് പല കമാൻഡർമാരും ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നതെങ്കിലും അവരും കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. കുറേ ദിവസങ്ങളായി തുടർച്ചയായി തുടരുന്ന ബോംബാക്രമണങ്ങളെ തുടർന്ന് ലെബനനിലെ ജനങ്ങളെയാകെ ചിന്നിച്ചിതറിയ അവസ്ഥയിലായിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തിയെട്ടായി ഉയർന്നിട്ടുണ്ട്. ലെബനനിൽ ഒരു സമ്പൂർണ്ണ യുദ്ധം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ഐക്യരാഷ്ട്ര പൊതുസഭയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഗസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ ഇപ്പോൾ നടക്കുന്ന സംഘർഷം മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിനിടെ lebanon ജനതയ്ക്ക് ശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ലെബനനിലെ ജനങ്ങളെ നാശത്തിലേക്ക് ആഴത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ചൂണ്ടിക്കാണിച്ച നെതന്യാഹു ലിവിംഗ് റൂമിൽ മിസൈലും ഗ്യാരേജിൽ റോക്കറ്റും സൂക്ഷിക്കുന്നവരെ നിങ്ങൾക്കിനി വീടുണ്ടാകില്ല എന്ന് മുന്നറിയിപ്പ് നൽകി. ഗസയിൽ സംഘർഷം ആരംഭിക്കുകയും ഹിസ്ബുള്ള ഹമാസിന് പൂർണ്ണ പിന്തുണ നൽകി ഇസ്രായേലിലേക്ക് ആക്രമണം തുടങ്ങിയത് മുതൽ തന്നെ ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. എങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് അതിശക്തമായ തോതിലുള്ള ആക്രമണം ആരംഭിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി നടന്ന പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെയാണ് ലെബനനിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ നിഷേധിച്ചു. എങ്കിലും അവരുടെ ചാരസംഘടനയായ mossad തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലായിരുന്നു. ഹിസ്ബുള്ളയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയെങ്കിലും ഇസ്രായേൽ അതിശക്തമായിട്ടാണ് ഇതിന് തിരിച്ചടി നൽകിയത്. അതേസമയം മധ്യപൂർവേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ സർക്കാർ സജീവമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഇത്തരം ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. സ്ഥിതിഗതികൾ വഷളായെങ്കിലും നയതന്ത്രപരമായ രീതിയിൽ പരിഹാരം കണ്ടെത്താൻ ഇനിയും കഴിയുമെന്ന് ബൈഡൻ ഐക്യരാഷ്ട്ര പൊതുസഭയിലെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. അതിനിടെ ലെബനനിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി വരികയാണ്. ബോംബാക്രമണത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവരെ താൽക്കാലികമായി സ്കൂളുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം അതിരൂക്ഷമായിരുന്നു. ഹിസ്ബുള്ള നേതാവിനെ ലക്ഷ്യമിട്ടാണ് ബെയ്റൂട്ടിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഇയാൾ രക്ഷപ്പെട്ടു എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഗുബൈസിയാണെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്.